Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രഷർ കുക്കറിൻ്റെ ഒരു സേഫ്റ്റി വാൽവ് മാറ്റുന്നത് എങ്ങനെയാണ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇത് ഈ പ്രഷർ കുക്കറിൻ്റെ സേഫ്റ്റി വാൽവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രഷർ കുക്കറിൽ ഈ ആവി നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രഷർ സേഫ്റ്റി വാൽവ് ഇല്ലെങ്കിൽ അത് പിന്നെ പൊട്ടിത്തെറിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സേഫ്റ്റി വാൽവ്. അത് എളുപ്പത്തിൽ തെറിച്ചു പോകുന്ന ഒരു ചെറിയൊരു റബ്ബറിൻ്റെ ഒരു ഒരു ഭാഗമുണ്ട് ഈ സേഫ്റ്റി വാൽവിൻ്റെ ഉള്ളിൽ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊരു റബ്ബറിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. ആ ഇത് എളുപ്പത്തിൽ നല്ല പ്രഷർ വരുമ്പോൾ അത് തെറിച്ചു പോകും. അപ്പോൾ അത് ഇല്ലെങ്കിൽ പ്രഷർ കുക്കറിൻ്റെ സേഫ്റ്റി വാൽവ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഓട്ടയുണ്ട്, അതിലൂടെ ഇങ്ങനെ ഈ ആവി ഇങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ അത് മാറ്റണം. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി കടയിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ പൈസ, പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, പത്തോ ഇരുപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ, ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് മാറ്റേണ്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്രഷർ കുക്കറിൻ്റെ സേഫ്റ്റി വാൽവ്, കണ്ടില്ലേ? ഈ സാധനം കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ പുതിയ സേഫ്റ്റി വാൽവ്, അതായത് ഇത് പഴയ സേഫ്റ്റി വാൽവ്. ഇത് മാറ്റേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ പ്രഷർ കുക്കറിൻ്റെ മൂടീൻ്റെ അടിയിലായിട്ടൊരു ചെറിയ നട്ട് കാണാൻ പറ്റും, കണ്ടില്ലേ? നട്ട് ഇത് ഇങ്ങനെ ഒരു അതിങ്ങനെ പിടിച്ചിട്ട് കഴിക്കണം. പിന്നെ ആ അപ്പോൾ പുതിയ ഇതാണിത്. അങ്ങനെ ഇടുക. ഇട്ടിട്ട് ഇത് നന്നായിട്ട് ടൈറ്റാക്കി ഇടുക വേണ്ടു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നേരെ വെക്കുക, ചൊറ നേരെ വരണം. എന്നിട്ട് അതിങ്ങനെ ടൈറ്റാക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് അതൊന്ന് ടൈറ്റാക്കുക.
ആ അപ്പോൾ ശരിയായിട്ടുണ്ട്, സംഭവം ശരിയായിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിസിലിൻ്റെ ഉള്ളിലുള്ള കച്ചറയൊക്കെ പോക്കണം. ഈ ഒരു കമ്പി കൊണ്ട് ശരിക്കും ഇതിങ്ങനെ എന്താ എല്ലാം ക്ലീനാക്കണം. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇതിൽ അഴുക്ക് വന്ന് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വർക്കാവില്ല ശരിക്കും. അപ്പോൾ ആവി ശരിക്കും പോവില്ല, പ്രഷർ കുക്കർ നന്നായിട്ട് വർക്കാവില്ല. ഇങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ ഹോൾസും നല്ല ശരിക്കും മനസ്സിലായില്ലേ? അതുപോലെ ഈ വിസിലും നല്ലതുപോലെ വൃത്തിയാക്കണം. അതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു ഒരു ഇതുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പ്രഷർ കുക്കറിൻ്റെ വാഷർ ഇതിങ്ങനെയാണ് മാറ്റുക. ഇത് തീരെ മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് പുതിയ വാഷർ വാങ്ങിയിട്ട് ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം എല്ലാ സമയവും. അല്ലെങ്കിൽ അണുക്കളും ഇതൊക്കെ വരും. എപ്പോഴും ഒരേപോലെ ചിലതൊന്നും കഴുകി വൃത്തിയാക്കാൻ മെനക്കെടില്ല, എന്നാലും നമുക്ക് പല അസുഖങ്ങളും വരും. അതൊന്ന്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലാണ്. ഹാൻഡിൽ ഇതേപോലെ തന്നെ ഇതാ ഹാൻഡിൽ, ഹാൻഡിലിൻ്റെ അടിയിലൊരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഹാൻഡിൽ മാറ്റാൻ കഴിയും. ഉണ്ടല്ലേ? ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഹാൻഡിൽ ഹാൻഡിൽ മാറ്റി. അപ്പോൾ ഈ ഹാൻഡിൽ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കടയിൽ വാങ്ങിക്കാൻ കിട്ടും, അത് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് പഴയ പോലെ തന്നെ ഇടുക. അതുപോലെ ഇത് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കർ ശരിയായിട്ട് വർക്കാവില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ടൈറ്റാക്കണം. ഇടയ്ക്ക് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റായി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ സ്ക്രൂ ഒന്ന് ടൈറ്റാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. അപ്പം ഒരിക്കൽ കൂടി പറയാന്ന് പറഞ്ഞാൽ ഈ ചെറിയ ഇതുപോലത്തെ കുക്കറിൽ നല്ല ഹെവി ഫ്ലെയിമിൽ, വലിയ ഫ്ലെയിമിൽ ഇത് ഇതാക്കിയിട്ട് ഇതായാൽ അത് പൊട്ടിത്തെറിക്കും. അത് ചെറിയ ഫ്ലെയിമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ചെറിയ കുക്കറിൽ. മറ്റുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കർ ഉപയോഗിക്കുന്നവരെ അടുത്ത് ഉണ്ടാകണം. അല്ലെങ്കിൽ അത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ എത്രമാത്രം പ്രഷർ അതിൻ്റെ ഉള്ളിൽ ആയിട്ടുണ്ടാകുമെന്ന് അറിയില്ല. അപ്പം പോയി അടുത്ത് പോയി നിൽക്കുന്നവർക്ക് ആപത്ത് വരും. അപ്പം ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ പിന്നെ ഗുഡ് ബൈ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.